കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അത്ഭുതകരമായ മുന്നേറ്റം നടത്തുമെന്ന് പ്രവചിച്ച കേരളത്തിലെ ഒരേ ഒരു ഓൺലൈൻ ചാനൽ പൊളിറ്റിക്സ് കേരളയാണ്. ഇന്ത്യ മുന്നണി ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അത്ഭുതകരമായ മുന്നേറ്റം നടത്തി. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് ഇന്ത്യ മുന്നണിക്ക് അധികാരം നഷ്ടപ്പെട്ടു. ഇന്നലെ ചേലക്കരയിലും വയനാട്ടിലും വോട്ടെടുപ്പ് കഴിഞ്ഞു. ഇനി ഫലം വരാനുള്ള ദിവസങ്ങൾ. ഈ സമയം ഈ രണ്ട് മണ്ഡലങ്ങളിലെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ, എക്സിറ്റ് പോൾ സർവേ ഞങ്ങൾ പുറത്തുവിടുന്നു. വയനാട്ടിലും ചേലക്കരയിലും നിരവധി PR ഏജൻസികൾ ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്യാൻ എത്തിയിരുന്നു. പല വിധത്തിലുള്ള PR ഏജൻസികൾ, അതൊക്കെ പ്രേക്ഷകർക്കറിയാം PR ഏജൻസികൾ എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന്. അതിൻ്റെ വിശദീകരണം ഞാൻ നൽകുന്നില്ല. അവിടെ നിരവധി മാധ്യമ പ്രവർത്തകർ ഉണ്ടായിരുന്നു. അവരിൽ നിന്നൊക്കെ വിവരങ്ങൾ ശേഖരിച്ച്, അവിടുത്തെ പ്രാദേശിക നേതാക്കളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് ഈ എക്സിറ്റ് പോൾ ഫലം ഞങ്ങൾ പുറത്തുവിടുന്നു. വയനാട്ടിലെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ പോളിംഗാണ് രേഖപ്പെടുത്തിയത്. മണ്ഡല രൂപീകരണത്തിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ പോളിംഗ്. UDF കേന്ദ്രങ്ങളെ കുറഞ്ഞ പോളിംഗ് ഞെട്ടിച്ചു. വയനാട്ടിലെ നഗരങ്ങളിൽ പോളിംഗ് വളരെ കുറവായിരുന്നു. ഇന്നലെ ഞങ്ങളത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രിയങ്ക ഗാന്ധി 5 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിക്കുമെന്ന ആത്മവിശ്വാസം UDFന് ഉണ്ടായിരുന്നുവെങ്കിൽ കുറഞ്ഞ പോളിംഗ് അത്രയും ഭൂരിപക്ഷം കിട്ടില്ല എന്ന സത്യം മനസ്സിലാക്കുന്നു. വയനാട്ടിലെ പോളിംഗ് കുറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കും എന്നത് ഉറപ്പാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്നത് പറയാതെ പറയുന്നു. എങ്കിലും അദ്ദേഹം അത് സമ്മതിച്ചു തരുന്നില്ല. VD Satheesan പറഞ്ഞത് CPM BJP പ്രവർത്തകർ വോട്ട് ചെയ്യാൻ വന്നില്ല എന്ന്. അതൊരിക്കലും സംഭവിക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ചും വയനാട്ടിലെ BJP പ്രവർത്തകർ കൃത്യമായി BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിവ്. CPM CPI പ്രവർത്തകർ സത്യൻ മൊകേരിക്ക് വേണ്ടി കൃത്യമായി വോട്ട് പോൾ ചെയ്തിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം CPIയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രതീകാത്മക പോരാട്ടമാണെങ്കിലും ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ അവസാന ലാപ്പിൽ സത്യൻ മൊകേരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവസാന ലാപ്പിൽ പിണറായി വിജയൻ എത്തിയതോടുകൂടി സത്യൻ മൊകേരിയുടെ തണുത്തിരുന്ന പ്രചരണം ടോപ്പ് ഗിയറിൽ എത്തുകയായിരുന്നു. എന്തായാലും 5 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പ്രിയങ്ക ഗാന്ധി ജയിക്കും എന്ന സ്വപ്നം സ്വപ്നം തന്നെയായി കോൺഗ്രസിന് ബാക്കി വയ്ക്കേണ്ടി വരും. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. കാരണം അത്രയേറെ പോളിംഗ് ദുർബലമായിരുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ അത്യാവശ്യം പോളിംഗ് നടന്നുവെങ്കിലും നഗരപ്രദേശങ്ങളിൽ പോളിംഗ് കുറഞ്ഞത് കോൺഗ്രസിൻ്റെ ആ ഒരു ആഗ്രഹം, അമിതമായ ഒരു ആഗ്രഹം തകർത്തു കളഞ്ഞു. അതാണ് സംഭവിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ വയനാട്ടിൽ വലിയൊരു ഭൂരിപക്ഷം, രാഹുൽ ഗാന്ധിയേക്കാൾ മികച്ചൊരു ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കുക അസാധ്യമാണ്. വയനാട്ടിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കുറഞ്ഞ ഒരു പോളിംഗ് ശതമാനം രേഖപ്പെടുത്തുന്നത്. അത് മറ്റാർക്കുമല്ല, പ്രിയങ്ക ഗാന്ധിക്ക് തന്നെയാണ് തിരിച്ചടി. ചേലക്കരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. രമ്യ ഹരിദാസും UR പ്രദീപും തമ്മിലുള്ള പോരാട്ടം CPMന്റെ പ്രസ്റ്റീജ് പോരാട്ടം കൂടിയായിരുന്നു. UDFനെ സംബന്ധിച്ചിടത്തോളം ചേലക്കര പിടിച്ചെടുത്താൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് നല്ലൊരു മേൽക്കൈ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ LDF അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ചേലക്കരയിലും പോളിംഗ് ശതമാനം 2021-നേക്കാൾ കുറഞ്ഞു. അത് ഒരു ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ഘടകമാണ്. അവിടെ അൻവറിന്റെ DMK സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, BJP സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. എങ്കിലും പ്രധാനപ്പെട്ട പോരാട്ടം രമ്യ ഹരിദാസും UR പ്രദീപും തമ്മിൽ തന്നെയായിരുന്നു. ചേലക്കര CPMന്റെ ഉരുക്ക് കോട്ടയാണ്. ആ ഉരുക്ക് കോട്ടയിൽ പലയിടത്തും വിള്ളൽ വീഴ്ത്തുവാൻ പ്രചരണത്തിലൂടെ രമ്യ ഹരിദാസിന് കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ 2021-നേക്കാൾ പോളിംഗ് ശതമാനം കുറഞ്ഞത് UDFന് തിരിച്ചടിയാണ്. LDFനത് വലിയൊരു തിരിച്ചടിയായില്ല. കാരണം ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടാണ്. അവിടുത്തെ എല്ലാ പാർട്ടി ഘടകങ്ങളെയും ഒത്തിണക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേഡർ സ്വഭാവത്തിൽ പാർട്ടിയെ നയിച്ചു. അതുകൊണ്ട് തന്നെ CPM പ്രവർത്തകരുടെ, LDF പ്രവർത്തകരുടെ വോട്ട് കൃത്യമായി പോൾ ചെയ്തിട്ടുണ്ട് ചേലക്കരയിൽ. ചേലക്കരയിൽ രമ്യ ഹരിദാസിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി ചെറിയ ചെറിയ മുറുമുറുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, പല തരത്തിലുള്ള മുറുമുറുപ്പുകൾ. അതൊക്കെ മാറ്റിവെച്ച് UDF അവസാന ഘട്ടത്തിൽ ഒറ്റക്കെട്ടായി ഇറങ്ങിയെങ്കിലും രമ്യ ഹരിദാസ് നല്ലൊരു വെല്ലുവിളി ഉയർത്തിയെങ്കിലും ചേലക്കരയിൽ അട്ടിമറി സംഭവിക്കില്ല. അതിന് കാരണം CPM LDF വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്തതാണ്. UR Pradeep എന്ന സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥിയാണ്. രാധാകൃഷ്ണനെ പോലെ തന്നെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് CPM അവിടെ നിർത്തിയത്. ചേലക്കരയിൽ ഒരു ഭാഗ്യ പരീക്ഷണത്തിനും CPM തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പരിചിതനായ UR പ്രദീപിനെ സ്ഥാനാർത്ഥിയാക്കി മാറ്റി. ഈ രണ്ട് മണ്ഡലങ്ങളിലും വൻതോതിലുള്ള വോട്ട് ചോർച്ച നടന്നിട്ടുണ്ട്. ചേലക്കരയിൽ UDF കേന്ദ്രങ്ങളിൽ നിന്ന് അപ്രതീക്ഷിതമായ രീതിയിൽ വോട്ട് ചോർച്ച നടന്നിട്ടുണ്ട്. പല UDF പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും വോട്ട് ചെയ്യാൻ എത്താത്തൊരു സാഹചര്യം ചേലക്കരയിൽ ഉണ്ടായിട്ടുണ്ട്. അവരെ ഒത്തിണക്കിക്കൊണ്ട് പോകാൻ അവസാന ഘട്ടത്തിൽ കോൺഗ്രസ് ശ്രമിച്ചുവെങ്കിലും അത് എത്രത്തോളം വിജയിച്ചുവെന്ന് ഇനി വേണം അറിയാൻ. ചേലക്കരയിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് LDFന് വലിയ നേട്ടമാണ്. പൊതുവെ പോളിംഗ് ശതമാനം കുറയുമ്പോൾ LDF നേട്ടം കൊയ്യുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. അത് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ എല്ലാമുണ്ട്. എവിടെ പോളിംഗ് ശതമാനം കുറയുന്നുവോ അത് LDFന് അനുകൂലമായി വരും. കാരണം ഈ CPM എന്ന് പറയുന്നത് ഒരു കേഡർ പാർട്ടിയാണ്. ആ കേഡർ സംവിധാനം ഉപയോഗിച്ച് അവർക്ക് അവരുടെ വോട്ടുകൾ കൃത്യമായി കൃത്യമായി പോളിംഗ് ബൂത്തിലെത്തിക്കാൻ സാധിക്കും. കോൺഗ്രസ് ഒരു ആൾക്കൂട്ടത്തിന്റെ പാർട്ടിയാണ്. ഒരാൾക്കൂട്ടം ഇളകി വന്ന് കോൺഗ്രസിനെ ജയിപ്പിക്കും. അതൊരു ജനതരംഗമായി മാറുന്ന കാഴ്ച. അതാണ് കോൺഗ്രസിന്റെ പ്രത്യേകത. ഈ രണ്ട് പാർട്ടിയുടെയും ഘടനയിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. BJPയും കേഡർ പാർട്ടിയാണ്. അവരുടെ കേഡർമാരെ കൊണ്ടുവന്ന് അവർ കൃത്യമായി വോട്ട് ചെയ്യിക്കും. ചേലക്കരയിൽ BJPക്ക് വലിയൊരു സ്വാധീനമൊന്നുമില്ലാത്തൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ചേലക്കരയിൽ വലിയ മാർജിനിൽ കഴിഞ്ഞ തവണ രാധാകൃഷ്ണൻ ജയിച്ചതുപോലെ ഒരു വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു 5000-ത്തിനും 10,000-ത്തിനും ഇടയ്ക്കുള്ള ഭൂരിപക്ഷത്തിൽ UR Pradeep Chelakkara നിലനിർത്തും എന്ന് തന്നെയാണ് ഞങ്ങളുടെ എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. എൻ്റെ ഫോൺ നമ്പർ ഈ സ്റ്റോറിക്കൊപ്പം ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിളിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടപ്പോൾ എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തിരുന്നു. നിങ്ങൾ ഒരുപാട് പേർ എന്നെ വിളിച്ച് സംശയങ്ങൾ ചോദിച്ചിരുന്നു. അതൊക്കെ നമുക്ക് ആശയപരമായി നമുക്ക് സംസാരിക്കാം. എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എക്സ്ക്ലൂസീവായി പൊളിറ്റിക്സ് കേരള ഈ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിടും. ഇതിൽ ചെറിയ ചെറിയ വ്യതിചലനങ്ങൾ ഉണ്ടാകാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ മാറ്റമുണ്ടായത് ഈ തെക്കൻ സംസ്ഥാനങ്ങളിൽ, അതായത് കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷിച്ച നേട്ടം, പ്രത്യേകിച്ചും കോൺഗ്രസിന് പ്രതീക്ഷിച്ച നേട്ടം കൊയ്യാൻ കഴിഞ്ഞില്ല. അതൊക്കെയാണ് തിരിച്ചടിയായി മാറിയത്. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് മുന്നേറും എന്ന് വിചാരിച്ച പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് പ്രതീക്ഷിച്ച ഒരു മുന്നേറ്റം നേടാൻ കഴിഞ്ഞില്ല. അതേസമയം ഇന്ത്യ മുന്നണി UP-യിലും, ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ UP-യിലും മഹാരാഷ്ട്രയിലും ഒക്കെ ശക്തമായ തേരോട്ടം തന്നെ കാഴ്ചവെച്ചു. ബംഗാളിലും തമിഴ്നാട്ടിലും ഒക്കെ ശക്തമായ രീതിയിലാണ് ഇന്ത്യ മുന്നണി പ്രകടനം നടത്തിയത്. തമിഴ്നാട്ടിൽ ഞങ്ങൾ പറഞ്ഞതുപോലെ DMK മിന്നും വിജയമാണ് നേടിയത്. അതുപോലെ തന്നെയാണ് ഈ ചേലക്കരയിലെയും വയനാട്ടിലെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ ഞങ്ങൾ പുറത്തുവിടുന്നത്. അതിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാകാം. എങ്കിലും പ്രിയങ്ക ഗാന്ധി പ്രതീക്ഷിക്കുന്ന പോലെ 5 ലക്ഷത്തിലധികം വോട്ടുകൾ നേടി വിജയിക്കില്ല. രാഹുൽ ഗാന്ധിയുടെ തന്നെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. ചേലക്കരയിൽ രാധാകൃഷ്ണൻ നേടിയ ഭൂരിപക്ഷമൊന്നും പ്രദീപിന് ലഭിക്കില്ല. എങ്കിലും 5000-ത്തിനും 10,000-ത്തിനും ഇടയ്ക്ക് വോട്ടിൽ ചേലക്കര അദ്ദേഹം നിലനിർത്തും.